I would like to start by paying tribute to the victims of Mundakai and Churuna Mala. Mundakai, Chural Mala, Durandate, Audla, Duruda Bhadirka, Aburka, Adi Angelika, and say that we all stand with the people who lost family members, who lost property, who suffered. ആ ദുരന്തത്തിൽ ബുദ്ധിമുട്ടിയവർക്ക് ആ ദുരന്തത്തിൽ കുടുംബാംഗങ്ങളെ നഷ്ടപ്പെട്ടു പോയവർക്ക് ആ ദുരന്തത്തിൽ വസ്തുവും എല്ലാം നഷ്ടപ്പെട്ടവര് അവരോടൊപ്പം നമ്മൾ ചേർന്ന് നിൽക്കുകയാണ് അവരോടൊപ്പം നിൽക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആരംഭിക്കുന്നു while i was coming here in the car we were discussing what the udf and congress party should do for the people who suffered as a result of the tragedy ഇവിടെ ഉണ്ടായ ദുരന്തത്തിന്റെ ഫലമായി വളരെയധികം അനുഭവിച്ചു ഗവൺമെന്റിൽ ഇല്ലാത്തത് കൊണ്ട് ഒരു ഗവൺമെന്റിന് എന്താണോ ചെയ്യാൻ പറ്റുന്നത് അത് നമുക്ക് സാധിക്കില്ല

അവിടെ അവിടെ നമുക്കറിയാം നമ്മൾ കണ്ണുകൾ കൊണ്ട് കണ്ടതാണ് ആ വയനാട്ടിലെ മുഴുവൻ ജനങ്ങളും എങ്ങനെയാണ് പിന്തുണച്ചത് എന്ന് നമ്മൾ കണ്ടതാണ് കാফে ജൂലൈ 30 എന്ന് പറയുന്നതാണ് അങ്ങനെ സഹായിച്ചതിൻ്റെ ഒരു വലിയ പ്രതിഗമന എന്ന് പറയുന്നു നോഫൽ ഫ്രം എപാഡി who lost 11 members of this family on july 30 few days back he opened a cafe called july 30 to honor his wife's dream of opening a cafe കുടുംബങ്ങളായ 11 പേരെ നഷ്ടപ്പെട്ട നൗഫൽ എന്ന് പറയുന്ന ആൾ ആ ദിവസത്തിൻ്റെ ഓർമ്മയ്ക്ക് ജൂലൈ 30-ൻ്റെ ഓർമ്മയ്ക്ക് ജൂലൈ 30 എന്ന് പറയുന്ന ഒരു കാফে അവിടെ ആരംഭിച്ചു तेरी ज़मकर नहीं है, भारी है उधर, जीवन के पंद्रह लीटर और में क्या है? And next time I'm in the vicinity, I will go to his cafe to give him my support. इन्हीं, यार, यार कैफे डाट्टे तो ना, डाट्टे समय हम, यार, ना उधर पहुँच, आधे घंटे के पिंडला कोड़कर मेली, यार, ना नाउसुई का कैफे इन्होंने. And I recommend all others, when they pass by, they should also go and have coffee there. ഇവിടെയുള്ള എല്ലാവരോടും ഞാൻ ഒരു ശുപാർശ നൽകുകയാണ് നിങ്ങളൊക്കെ അതുവഴി പോകുമ്പോൾ ബുദ്ധിമുട്ട് അനുഭവിച്ച മനുഷ്യർക്ക് ആത്മവിശ്വാസം കൊടുക്കുകയാണ്